ദിവ്യസ്വരൂപികൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യൻ്റെയും ദുഃഖത്തിന് ഹേതു തന്നെ മറന്നുപോയതാണ്. താൻ ആരാണെന്ന സത്യം മറന്നതാണ് എല്ലാ വ്യഥകൾക്കും കാരണമായിരിക്കുന്നത്. അതിനെ ഒരു ഉദാഹരണ സഹിതം വിവരിക്കുകയാണ്. ചോലയിൽ നീരാടി തീരം കരേറി വന്നേവരുമെണ്ണുമ്പോഴൊമ്പതു പേർ, പത്താമൻ മുങ്ങി മരിച്ചെന്നു കേണിടും തന്നെ മറന്നെണ്ണും പത്തുപേരും. അതിമനോഹരമായ ഒരു കഥാരൂപത്തിൽ നമ്മെ മറഞ്ഞ് മറന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്താരത്നം എന്ന ഒരു കവിത ശകലത്തിൽ പറയുകയാണ്. ഇതെല്ലാം മഹത്തുക്കൾ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളവയാണ്. അവയെടുത്ത് നാം മനസ്സിലാക്കി മനനം ചെയ്യുകയേ വേണ്ടൂ. ഇവിടെ പാകം ചെയ്ത് വെച്ചിരിക്കുന്നു, അതെടുത്ത് ഭക്ഷിച്ചാൽ മതി. അതിനാൽ ചോലയിൽ നീരാടി തീരം കരേറി വന്നേവരുമെണ്ണുമ്പോൾ ഒമ്പതുമേ ഒമ്പതു പേർ, പത്ത് പേർ കൂടിയിട്ട് കുളിക്കാൻ പോയി. ചോല എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകുന്ന സ്ഥലത്തിനാണ് ചോല എന്ന് പറയുന്നത്. അങ്ങനെ ചോലയിൽ പത്ത് പേരും കൂടെ കൂടി, നദിയിൽ എന്ന് കൂട്ടിക്കോളൂ, നദിയിൽ പത്ത് പേരും കൂടെ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് കരയ്ക്ക് കയറിയപ്പോൾ എണ്ണി എല്ലാവരും ഇല്ലേ എന്ന്. അപ്പോൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ ഒമ്പത് പേരുള്ളൂ. അയ്യോ, ഒരാളെവിടെ പോയി? വെള്ളത്തിലാണ് മുങ്ങിയത്. മുങ്ങിക്കഴിഞ്ഞപ്പോൾ പൊങ്ങിയപ്പോഴോ ഒരാളെ കാണാനില്ല. ഉടനെ അടുത്തയാളെ എണ്ണി, പരിഭ്രമത്തോടു കൂടിയാണ് എണ്ണുന്നത്. അടുത്ത ആളെണ്ണിയപ്പോഴും ഒമ്പത് പേര്. അങ്ങനെ എല്ലാവരും എണ്ണി. എണ്ണിയപ്പോൾ ഒമ്പത് പേർ മാത്രമാണ്. കൂട്ടക്കരച്ചിലായി, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പോയല്ലോ. പക്ഷെ അതാരാണ് എന്ന് അന്വേഷിക്കുന്നുമില്ല. ഒരാൾ പോയി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പോയല്ലോ എന്ന് പറഞ്ഞ് മാറത്ത അടിച്ചവർ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപരിചിതനായ ഒരു മനുഷ്യൻ അവിടെ വന്നു. എന്താ കൂട്ടരെ നിങ്ങളെല്ലാവരും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, സ്വാമിൻ, ഞങ്ങളെ പത്ത് പേര് കുളിക്കാൻ വന്നതാണ്. കുളിച്ച് കരയ്ക്ക് കയറിയപ്പോഴോ ഒരാളെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ വന്ന മാന്യൻ എല്ലാം ഒന്ന് എണ്ണി നോക്കി. എണ്ണി നോക്കിയപ്പോൾ പത്ത് പേരുണ്ട്. അദ്ദേഹം ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് എന്താ വിഷമം? ഒരാൾ നഷ്ടപ്പെട്ടു. ഒരാൾ നഷ്ടപ്പെട്ട് നിങ്ങളെങ്ങനെയാ എണ്ണി നോക്കിയത് എന്ന് ചോദിച്ചു. എണ്ണുന്നതൊന്ന് ഒന്ന് ഒന്നുകൂടെ എണ്ണി നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അവരെണ്ണി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഒരാളില്ല, ഒന്ന് എണ്ണം പഴിച്ചു പോയി. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, ഇവിടെ മറ്റുള്ളവരെയാണ് എണ്ണുന്നത്, തന്നെ വിട്ടുപോയി, തന്നെ എണ്ണുന്നില്ല. കാരണം പത്തിൽ നിന്നൊന്ന് പോയാൽ ബാക്കി ഒമ്പതല്ലേ. തന്നെ അതിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞു. തന്നെ ഒഴിവാക്കിയാൽ ബാക്കി ഒമ്പത് പേര്. ഈ പത്ത് പേരും എണ്ണിയത് ഇപ്രകാരത്തിലാണ്. അങ്ങനെയാണ് ഒരാൾ നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് അവരെല്ലാവരും കൂട്ടക്കരച്ചിലായി. അപ്പോഴാണ് അപരിചിതൻ എന്ന് പറയുന്നത് ഗുരു സത്യം സാക്ഷാത്കരിച്ച മഹാത്മാവ് അവിടെ വന്ന് പറഞ്ഞു കൊടുത്തു, തന്നെ മറന്നെണ്ണും പത്തു പേരും. ഒരാൾ പോയത് താൻ തന്നെയാണ്. പത്തു പേരും എണ്ണിയപ്പോൾ തന്നെ മറന്നുപോയി. എന്നാ തന്നെയാണ് താനാണ് പോയത് എന്നും തന്നെയാണ് കണ്ടെത്തേണ്ടതും എന്ന അറിവൊട്ടില്ല താനും. അങ്ങനെ അവർ തന്നെ മറന്നെണ്ണും പത്തു പേരും. പത്താളും എണ്ണി അവനവനെ മറന്നുകൊണ്ട്. അങ്ങനെ ഒരാൾ പോയി, അതാരാണെന്ന് ആർക്കും അറിയുന്നില്ല. അത് പോയത് താൻ തന്നെയാണ് എന്ന സത്യം ബോധിക്കാൻ മറ്റൊരാൾ വേണ്ടി വന്നു. അതാണ് ആചാര്യൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ആരാണെന്ന പരമസത്യം അദ്ദേഹം പറയുന്നു. തന്നെയാണ് ആദ്യം എണ്ണേണ്ടത്, താനുണ്ടെങ്കിലേ ബാക്കി എല്ലാവരും ഉള്ളൂ എന്ന് ബോധിച്ചാൽ തന്നെ എണ്ണുമ്പോൾ ബാക്കി എല്ലാവരും അവിടെ പൂർണ്ണമായിരിക്കുന്നു എന്ന പരമസത്യം നമുക്ക് ബോധ്യം വരും. ഈ സംസാരമാകുന്ന ചോലയിലാണ് നമ്മൾ നീരാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള കർമ്മങ്ങളും കുടുംബ ബന്ധാദികളിലും എല്ലാം ഏർപ്പെട്ടപ്പോൾ അതാണ് ചോലയിൽ നീരാടി. നീരാടിയപ്പോൾ അവർ എന്തു പറ്റി? തന്നെ മറന്നു. തന്നെ മറന്നെണ്ണും ചോലയിൽ നീരാടി തീരം കരേറി വന്നേ വരുമെണ്ണുമ്പോൾ ഒമ്പതു പേർ പത്താമൻ മുങ്ങി മരിച്ചെന്നു കേണിടും തന്നെ മറന്നെണ്ണും പത്തു പേരും. എത്ര വലിയ ഒരു സത്യമാണ് നമുക്ക് ഈ കാട്ടിത്തരുന്നത്. ആ പത്താമൻ താനാണ് എന്ന് ബോധിച്ചപ്പോൾ ഉണ്ടായ സന്തോഷത്തിന് അതിരുണ്ടോ? ഇതുവരെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഞാൻ ദാ ഇവിടെ തന്നെ നിൽക്കുന്നു. എന്നെ മറന്നതാണ് എല്ലാ വിപത്തുകൾക്കും കാരണം. ആ എന്നെയാണ് നാം ഓർക്കേണ്ടത്. അതാണ് മീ ടു മീ.
ആ ഞാൻ എന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഞാൻ നഷ്ടപ്പെട്ടു പോയി. ഈ നഷ്ടപ്പെട്ട എന്നിൽ നിന്നും നഷ്ടപ്പെടാത്ത എന്നിലേക്ക് എത്തണം. അതെത്താനാണ് ഒരു ഗുരു, പതിനൊന്നാമത്തെ ഒരാളവിടെ വരുന്നത്. ആ ഗുരു ചൂണ്ടിക്കാട്ടിത്തരുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കണ്ടെത്തേണ്ടത് നമുക്കത് ബോധിക്കുകയേ വേണ്ടുള്ളൂ. അത് ബോധിക്കാൻ ഇവിടെ തടസ്സമായിരിക്കുന്നത് എന്താ? നമ്മുടെ കർമ്മവാസനകളാണ്. ആ വാസനകൾ ക്ഷയിക്കുമ്പോൾ നമുക്ക് സ്വയം ബോധ്യം വരും. എന്നെ കണ്ടെത്തിയ സംതൃപ്തി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യവും. ചോലയിൽ നീരാടി തീരം കരേറി വന്നേവരുമെണ്ണുമ്പോഴൊമ്പതു പേർ. പത്താമൻ മുങ്ങി മരിച്ചെന്നു കേണിടും തന്നെ മറന്നെണ്ണും പത്തുപേരും.